ഹായ്, ഇതിപ്പം pavakka കൊണ്ടുള്ള ഒരു തീയലാണ്. pavakka വറുത്തരച്ച curry അല്ലെങ്കിൽ pavakka pavakka pulinkari എന്നൊക്കെ പറയും. അതിനുവേണ്ടി pavakka, ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഒരു പകുതി പാവയ്ക്കയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിലോട്ട് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു ചെറിയ തക്കാളി, മൂന്ന് പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാക്കി കടുക് പൊട്ടിച്ച് ഉലുവയും കടുകും പൊട്ടിച്ചതിന് ശേഷം ഞാൻ pavaykka അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ടെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വറുത്തരക്കാൻ വേണ്ടി തേങ്ങ, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില ഇതൊക്കെ ഒന്ന് നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരപ്പ് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ കൂട്ട് വേകുമ്പോൾ കുറച്ചൊരു ചെറിയൊരു നാരങ്ങ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇതിലോട്ട് അരപ്പും കൂടി ചേർത്ത് കൊടുത്തു. നല്ല സൂപ്പറായിട്ടുള്ള കയ്പൊന്നും ഇല്ലാത്ത എന്താണ് pavakka theeyal റെഡി ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഞാനിതിലോട്ട് താളിച്ചും കൂടി ഒഴിച്ച് കൊടുത്തു.